അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ചെറിയ പെരുന്നാൾ സമാഗതമാവുകയാണ്, ഈദുൽ ഫിത്തർ. ഈ ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്ക് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ സമയം എപ്പോഴാണ്, ആര് കൊടുക്കണം, അങ്ങനെ തുടങ്ങിയിട്ട് എത്ര കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യുന്ന അമലായതുകൊണ്ട് പലപ്പോഴും അത് മറന്നുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ ലളിതമായി എങ്കിൽ പഠിക്കേണ്ട വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് നിർബന്ധമാകുക, ആർക്കാണ് നിർബന്ധം? ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് പെരുന്നാളിൻ്റെ മഗ്‌രിബ് മുതൽ, അഥവാ നാളെ പെരുന്നാളാണെങ്കിൽ ഇന്നത്തെ മഗ്‌രിബിനാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുക. മഗ്‌രിബിൻ്റെ തൊട്ടു മുമ്പ് ഒരു കുട്ടി പ്രസവിക്കപ്പെട്ടു. 6:35 മഗ്‌രിബെങ്കിൽ 6:34 ഒരു കുട്ടി ഭൂമിയിലേക്ക് വന്നു, പ്രസവിക്കപ്പെട്ടു എങ്കിൽ ആ കുട്ടിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതേപോലെ തന്നെ 6:35 ബാങ്ക് കൊടുത്തതിന് ശേഷം മഗ്‌രിബായതിനു ശേഷം ഒരാൾ മരണപ്പെട്ടു, അയാളുടെ മേലും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പം പെരുന്നാളിൻ്റെ ആരംഭത്തിൽ, റമദാൻ അവസാനിച്ച് പെരുന്നാൾ ആരംഭിക്കുന്നത് മഗ്‌രിബോട് കൂടിയാണല്ലോ ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഒരു ദിവസം ആരംഭിക്കുന്നത്. ആ സമയത്ത് ആരാണോ ജീവിച്ചിരിപ്പുള്ളത് അവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ആരാണ് കൊടുക്കേണ്ടത്? തനിക്കും താൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായവർക്കുമുള്ള പെരുന്നാൾ ദിവസത്തെയും പെരുന്നാളിൻ്റെ രാത്രിയും പെരുന്നാളിൻ്റെ പകലും ആ ദിവസത്തെ ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം ഇത് കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഏകദേശം ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. ഫിത്ർ സക്കാത്ത് നിർബന്ധമാകാൻ വലിയ കോടീശ്വരനാകേണ്ടതില്ല, വലിയ സമ്പന്നനാകേണ്ടതില്ല. സാധാരണക്കാർക്കും പാവങ്ങൾക്ക് പോലും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. അഥവാ പെരുന്നാളിൻ്റെ അന്നത്തെ, അഥവാ അന്നത്തെ രാത്രിയും അന്നത്തെ പകലും ആ ഒരു ദിവസത്തെ ഭക്ഷണം, വസ്ത്രം, താമസം, അത് വാടക വീടായാലും മതി, അന്ന് താമസിക്കാനുള്ള സൗകര്യം, അത് കഴിച്ചിട്ട് ബാക്കി മിച്ചമുള്ളവന് ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം എല്ലാ ആളുകൾക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. കൊടുത്തു വീട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ആ സമയത്ത് ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ അവരുടെ മേലൊക്കെ സക്കാത്ത് കൊടുക്കണം.
എവിടെയാണ് കൊടുക്കേണ്ടത്? ഈ മഗ്‌രിബിൻ്റെ സമയത്ത് നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ കൊടുക്കണം. ഗൾഫിലുള്ള ഒരാൾ അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. നാട്ടിലുള്ള ഒരാൾ നാട്ടിലാണ് കൊടുക്കേണ്ടത്. ഏത് നാട്ടിലാണോ ഉള്ളത് ആ നാട്ടിലാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ആര് കൊടുക്കണം എന്ന് പറഞ്ഞ് ആ സമയത്ത് ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ അവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. തനിക്കും താൻ ചെലവിന് കൊടുക്കേണ്ടവർക്കും ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടൽ നിർബന്ധമാണ്. അപ്പം എൻ്റെ ഫിത്ർ സക്കാത്ത് മാത്രം കൊടുത്താൽ പോരാ, എൻ്റെ ചെലവിൽ ആരൊക്കെ കഴിയുന്നുണ്ടോ, എൻ്റെ മക്കളുടെ പേരിലൊക്കെ, എൻ്റെ ഒരു വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ ഇപ്പം ജനിച്ച കുട്ടിക്കൊക്കെ ഫിത്ർ സക്കാത്ത് നിർബന്ധമുണ്ട്. ആ കുട്ടി കൊടുക്കണം എന്നല്ല, ആ കുട്ടിയുടെ രക്ഷിതാവ് കൊടുക്കണം. ആ കുട്ടിയുടെ ചെലവ് വഹിക്കുന്ന ആളുകൾക്കത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പം എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഫിത്ർ സക്കാത്ത് ഞാനാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ചെലവിലാണ് മാതാപിതാക്കൾ കഴിയുന്നതെങ്കിൽ അവരുടെ ഫിത്ർ സക്കാത്തും കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. അപ്പം തനിക്കും താൻ ചെലവിൽ കൊടുക്കൽ നിർബന്ധമുള്ളവരുടെ മേലും ഉള്ള ഫിത്ർ സക്കാത്ത് കൊടുത്തു വിട്ടൽ നിർബന്ധമാണ്. എന്താണ് കൊടുക്കേണ്ടത്? നാട്ടിലെ സാധാരണ ഭക്ഷ്യവസ്തു, ധാന്യം, ഗോതമ്പ്, അരിയൊക്കെ പെടും. നമ്മളെ നാട്ടിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ധാന്യം ഏതാണ്? അരിയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അരിയാണ് കൊടുക്കുക. എത്രയാണ് കൊടുക്കേണ്ടത്? അത് പലരും മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ചിലർ പറയും 2600, 2800. പക്ഷെ പലരും പറയും, പല ഉസ്താദുമാരും പല കണക്കാണല്ലോ പറയുന്നത്. ശരിക്കും തൂക്കമല്ല അതിൻ്റെ കണക്ക്, ഒരു സ്വാ ആണ്. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. 4 മുദ്ദിനാണ് ഒരു സാ എന്ന് പറയുന്നത്. ഒരു മുദ്ദ് 800 മില്ലി ലിറ്ററാണ്. അപ്പം ഒരു സാ എത്ര ഉണ്ടാവും? 3200. 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ് ഒരു സാ. അതാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. തൂക്കം പല അരികളും പല രൂപത്തിലായിരിക്കും തൂക്കം. ചില അരി 2600 മതിയാവും, ചിലത് 2800, ചില 3 കിലോൻ്റെ അടുത്ത് വരെ ആവുന്നുണ്ട്. ചില അരികൾ തീരെ തൂക്കം കുറഞ്ഞ അരികളുണ്ടാവും, വലുപ്പമുള്ള അരികളുണ്ടാവും. അങ്ങനെ അളവാണ് നോക്കുന്നത്. ഏതായാലും നമ്മൾ 3200 അളവ്. അത് തൂക്കം പല രൂപത്തിലായിരിക്കും. കുറയാതെ രൂപത്തിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. 2800 3 ആക്കുന്നത് കുറച്ച് സൂക്ഷ്മതയായിരിക്കും തൂക്കം നോക്കുകയാണെങ്കിൽ. ഏതായാലും ഫിത്ർ സക്കാത്ത് ഓരോരുത്തർക്കും നിർബന്ധമാണ്. അത് കൊടുത്തു വീട്ടുമ്പോൾ നമ്മുടെ റമദാനിലെ നോമ്പിൽ വന്നുപോയ, അറിയാതെ വന്നുപോയ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു നമ്മളിൽ നിന്ന് പൊറുക്കാനതൊരു കാരണമാകും. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിലെ പ്രധാനപ്പെട്ട ഒരു അമലും നിർബന്ധമായ ഒരു അമലും കൂടിയിട്ടാണത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കത് കൊടുത്തു വീട്ടാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പം റമദാനിൻ്റെ അസ്തമിച്ചു, അത് റമദാനിലെ മഗ്‌രിബ്, റമദാൻ കഴിഞ്ഞു, പെരുന്നാളിൻ്റെ മഗ്‌രിബ് മുതൽ അതിൻ്റെ സമയം ആരംഭിച്ചു. കൊടുക്കാൻ ഏറ്റവും നല്ല സമയം പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് രാവിലെയാണ് കൊടുക്കാൻ ഏറ്റവും നല്ലത്. ഏറ്റവും ഉത്തമമായ സമയം അതാണ്. പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് കൊടുത്തു വീട്ടുക.
എന്നാൽ മാസം കണ്ടതു മുതൽ അല്ലെങ്കിൽ മഗ്‌രിബ് മുതൽ കൊടുത്താലും മതിയാകും. മഗ്‌രിബ് മുതൽ കൊടുത്താലും മതി. ഏറ്റവും നല്ല ടൈമാണ് മഗ്‌രിബ് മുതൽ സമയം ആരംഭിച്ച്. എന്നാൽ റമദാനിൽ തന്നെ കൊടുത്തൂടെ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. കൊടുക്കാം. ഇപ്പം നോമ്പ് 27 അല്ലെങ്കിൽ നോമ്പ് 1 മുതൽ എപ്പോഴും കൊടുക്കാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്. അത് നിർബന്ധമാകുന്ന സമയത്ത്, ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന സമയത്ത് ഫിത്ർ സക്കാത്ത് വാങ്ങിയ ആളും കൊടുത്താളും, കൊടുത്താൾ കൊടുക്കാനുള്ള അർഹനായിരിക്കണം, വാങ്ങിയ ആൾ വാങ്ങാൻ അർഹനായിരിക്കണം. ആ സമയത്ത് റമദാൻ 25-ന് ഫിത്ർ സക്കാത്ത് കൊടുത്തു, എൻ്റെ ഒരു അയൽവാസിക്ക് ഞാൻ കൊടുത്തു, അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരന് ഞാൻ എന്തായി റമദാൻ 25-ന് ഫിത്ർ സക്കാത്ത് കൊടുത്തു. പക്ഷേ പെരുന്നാളിൻ്റെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടു പോയി. എന്നാൽ ആ ഫിത്ർ സക്കാത്ത് മാറ്റി കൊടുക്കേണ്ടി വരും. കൊടുത്തയാളും അതേപോലെ തന്നെ വാങ്ങിയാളും അത് രണ്ടും അതിന് അർഹരായ ആളാണെങ്കിൽ, നേരത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമാകുന്ന സമയത്ത് രണ്ടാളും അതിനുള്ള യോഗ്യരായ ആളാണെങ്കിൽ ആ ഫിത്ർ സക്കാത്ത് ശരിയാവുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് സമയമായതിനു ശേഷം കൊടുക്കുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഫിത്ർ സക്കാത്തൊക്കെ കൃത്യമായിട്ട് കൊടുത്തു വിട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം എന്ന വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.